ആസിഫ് അലി നായകനായ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ഒറ്റ ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് വീണ നന്ദകുമാർ. കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിന് ശേഷം ലവ്, ഭീഷ്മപർവം എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ റോളുകൾ വീണ നന്ദകുമാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന ചിത്രത്തിലെ റിൻസി എന്ന കഥാപാത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. യഥാർത്ഥ ജീവിതത്തിലും വീണ റിൻസിയെപ്പോലെ ബോൾഡാണെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. ഏറെ സദാചാര ബോധമുള്ള സമൂഹത്തെ നോക്കി തനിക്ക് പല പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നെന്നും ബിയർ കഴിക്കാറുണ്ടെന്നും വിളിച്ചു പറഞ്ഞ ഒരു നടി കൂടിയാണ് വീണ നന്ദകുമാർ. ഇക്കാര്യത്തിലൊന്നും തനിക്ക് യാതൊരു കുറ്റബോധവുമില്ല എന്നും അത്തരം കാര്യങ്ങളെല്ലാം താൻ ആസ്വദിച്ചിട്ടേ ഉള്ളൂ എന്നുമാണ് വീണ നന്ദകുമാർ പറയുന്നത്. 2014-ൽ പുറത്തിറങ്ങിയ കടങ്കഥ എന്ന സിനിമയിലൂടെയാണ് വീണ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിന്റെ ഓഡീഷനിൽ പങ്കെടുത്തെങ്കിലും വീണയ്ക്ക് സിനിമയിൽ അവസരം ലഭിച്ചിരുന്നില്ല. പിന്നീട് പല ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. അതിനുശേഷം ചെറിയ റോളാണെങ്കിലും ചെയ്യാം എന്ന തീരുമാനത്തിലേക്ക് വീണ എത്തിച്ചേരുകയായിരുന്നു. കോഴിപ്പോര് എന്ന ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും അത് തീരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാലും തോറ്റുകൊടുക്കാതെ വീണ്ടും വീണ്ടും വീണ നന്ദകുമാർ മലയാള സിനിമയിലെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 2019-ൽ ആസിഫ് അലി നായകനായ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിലെ റിൻസി എന്ന ശക്തമായ കഥാപാത്രം വീണ നന്ദകുമാറിനെ തേടിയെത്തി. ആ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്യപ്പെടുന്ന ഒരു ശക്തമായ കഥാപാത്രം തന്നെയായിരുന്നു. അഭിമുഖങ്ങളിൽ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ വീണ നന്ദകുമാർ ഏറെ വാചാലയാകാറുണ്ട്. താൻ നല്ലൊരു കാമുകിയാണെന്നും സംശയമുണ്ടെങ്കിൽ തൻ്റെ കാമുകന്മാരോട് ചോദിച്ചാൽ മതിയെന്നും വീണ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. പല പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതവണ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതിൽ നിന്നൊന്നും താൻ ഒരു പാഠങ്ങളും പഠിച്ചിട്ടില്ല എന്നാണ് വീണ പറയുന്നത്. ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഓരോ വ്യക്തികളും പാഠങ്ങളാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാ കാര്യത്തിലും തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് താരം പറയുന്നത്. പ്രണയം നിരസിച്ച പയ്യൻ തനിക്ക് 18 വയസ്സ് തികഞ്ഞപ്പോൾ ഇങ്ങോട്ട് പ്രണയാഭ്യർത്ഥനയുമായി വന്നതാണ് കഥയിലെ ട്വിസ്റ്റ് എന്നും വീണ നന്ദകുമാർ പറഞ്ഞു. എന്നാൽ സൗന്ദര്യം നോക്കിയല്ല സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞ താരം അവനെ മടക്കി അയക്കുകയായിരുന്നു. എന്നെ ഞാനായി കാണുന്ന ഒരാളായിരിക്കണം എൻ്റെ പാർട്ട്ണർ. എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഞാനും ഹാപ്പിയായിരിക്കണം, അയാളും ഹാപ്പിയായിരിക്കണം. അതിനപ്പുറം യാതൊരു സങ്കല്പവും ഇല്ല എന്നാണ് വീണ നന്ദകുമാർ പറയുന്നത്. വീണ നന്ദകുമാർ എന്ന നടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.